ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് rifle club എന്ന് പറയുന്ന സിനിമ കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ റിവ്യൂ ആണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ആഷിഖ് അബുവിന്റെ സംവിധാനത്തിൽ അദ്ദേഹം തന്നെയാണ് ഡി ഒ പിയും ചെയ്തേക്കുന്നത്. ഇതൊരു ഫാമിലി ഓറിയൻറ്റഡ് പടമല്ല. നിങ്ങൾ ഒരു സ്പാനിഷ് സിനിമകൾ സ്പാനിഷ് സിനിമകൾ ഇഷ്ടപ്പെടുന്നത്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഗാസ്പിയർ നോയർ എന്ന് പറയുന്ന സംവിധായകൻ, ആൾ പൊതുവെ അറിയപ്പെടുന്നത് ലവ് എന്ന ചിത്രത്തിന്റെ, ലവ് രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ ലവ് ഒരു ഇറോട്ടിക് ഡ്രാമയുടെ സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ ക്ലൈമാക്സ്, പിന്നെ എന്റർ the void എന്നീ സിനിമകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ സിനിമകളുടെയൊക്കെ രീതിയിലുള്ളൊരു മേക്കിംഗ് ആണ്. ഇനി ഈ സിനിമ എനിക്ക് കുറച്ചും കൂടി തോന്നുന്നു അൻവർ റഷീദ് ഇവരെ അടുത്ത് നമ്മുടെ അമൽ നീരദ് ഈ പടം എടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിലായിരുന്നാണ് ഈ പടത്തിന്റെ ഒരു ഗതി എടുക്കുന്നത്. അതേപോലത്തെ ഫോട്ടോ ഇത് ഡി ഒ പി തന്നെയാണ് ആഷിഖ് അബു ചെയ്തേക്കുന്നത്. എന്ത് തന്നെയായാലും പടം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടപ്പെട്ട ഒരു പടം തന്നെയാണ്. ഫാമിലി ഓറിയൻറ്റഡ് അല്ല, ഇത്തിരി വെടിയും പുകയൊക്കെ ഉള്ളൊരു സിനിമയാണ്. ഡബിൾ ബാരൽ സിനിമ നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനത്തെ ആൾക്കാർ ഈ പടം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. മൊത്തത്തിൽ ഒരു വെടി ഒരു ചെറിയ പടം, വളരെ ലീനിയറായിട്ടാണ് ഇതിന്റെ സ്റ്റോറി ചെയ്യുന്നത്. സ്റ്റോറി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. മേക്കിംഗ് ആണ് ഇതിനെ ഏറ്റവും കൂടുതൽ നന്നാക്കുന്നത്. നൈറ്റ് ഷോട്ടുകളൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ എന്ന് പറയാൻ മൊത്തത്തിൽ ഈ പടം ഒരു വൺ ടൈം വാച്ചബിൾ ആണ്, ഒരു സാറ്റിസ്ഫാക്ഷൻ നൽകിയൊരു സിനിമയാണ്. ഇതാണ് എനിക്ക് ഈ സിനിമയെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ പടം ഇഷ്ടപ്പെട്ടുവെങ്കിൽ കാണുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സിനിമയെ മൊത്തത്തിൽ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വൺ ടൈം വാച്ചബിൾ മൂവി, കുറച്ച് സ്പാനിഷ് രീതിയിലുള്ള മേക്കിങ്, ഇത്രയൊക്കെയാണ് ഈ പടത്തിന് ഞാൻ കാണുന്നൊരു പോസിറ്റീവ്. ഞാൻ ഇനി മാർക്കോക്ക് കയറാണ് കയറുകയാണ്. ഇനി മാർക്കോന്റെ റിവ്യൂ ഞാൻ നൈറ്റ് ആയതുകൊണ്ട് എനിക്കറിയാലോ, ഞാൻ വലിയ ക്യാമറയും സാധനങ്ങളൊന്നുമല്ല ഉപയോഗിച്ചത്, എന്റെ മൊബൈൽ ഉപയോഗിച്ചാണ്. അപ്പോൾ നൈറ്റ് ഞാൻ എങ്ങനെ ഷൂട്ട് ചെയ്തിടാന്ന് അറിയില്ല. എന്തായാലും നാളെ മാർക്കോന്റെ, ഇല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ മാർക്കോന്റെ റിവ്യൂ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് rifle club എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ. ഓക്കെ.